പ്രിയമുള്ളവരെ, ഡൽഹിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കർഷക സമരത്തെ കേന്ദ്ര സർക്കാർ നേരിടുന്ന രീതി ജനാധിപത്യ ഇന്ത്യക്ക് നാണക്കേടാണ്. കോർപ്പറേറ്റുകൾക്ക് ചുവപ്പൻ പരവതാനി വിരിച്ചു കൊടുക്കുന്ന പ്രധാനമന്ത്രി സമരത്തിന് വരുന്ന കർഷകരെ നേരിടുന്നത് ഹൈവേകളിലും റോഡുകളിലും ആണികൾ അടിച്ചിറക്കി അള്ളുവെച്ചുകൊണ്ടും ആണിപ്പലകകളും മുള്ളിവേലികളും കൂറ്റൻ കോൺക്രീറ്റ് ബാരിക്കേഡുകളും തീർത്തുകൊണ്ടുമാണ്. ലോകത്തെ മറ്റെല്ലാ രാജ്യങ്ങളും തങ്ങൾക്ക് അന്നം തരുന്ന കർഷക ജനതയെ ബഹുമാനത്തോടും ആദരവോടും മാത്രം കാണുമ്പോൾ ഇവിടെ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് നമ്മുടെ ഇന്ത്യയിൽ അവകാശങ്ങൾക്ക് വേണ്ടി, തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി, ന്യായവിലകൾ ലഭിക്കുന്നതിന് വേണ്ടി, ഇടനിലക്കാരുടെ ചൂഷണങ്ങൾ ഒഴിവാക്കപ്പെടുന്നതിന് വേണ്ടി, മാർക്കറ്റിലെ കോർപ്പറേറ്റുകളുടെ കടന്നുകയറ്റം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി പോരാടുന്ന കർഷകരെ രാജ്യദ്രോഹികളാക്കുന്നു. രാജ്യദ്രോഹ കുറ്റം ചുമത്തിക്കൊണ്ട് അവർക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നു. ഒരു കാര്യം ഉറപ്പാണ് പ്രിയമുള്ളവരെ, കർഷകരുടെ ഇന്ത്യ മരിച്ചു കഴിഞ്ഞു. ട്രാക്ടറുകളും ഓടിച്ച് കുടുംബസമേതം സമരത്തിന് ഡൽഹി ഡൽഹിയിലേക്ക് വരുന്ന കർഷകരെ ശത്രുക്കളെ പോലെ, ശത്രു രാജ്യത്തെ സൈന്യത്തെ നേരിടുന്നത് പോലെ, തീവ്രവാദികളെ നേരിടുന്നത് പോലെ സർക്കാർ നേരിടുമ്പോൾ യന്ത്രത്തോക്കുകളും പീരങ്കികളും മിസൈലുകളും ഗ്രനേഡുകളും ഉപയോഗിച്ച് ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്ന ഗ്രാമങ്ങളുടെ സൂക്ഷിപ്പുകാരെ ഇല്ലാതാക്കുവാൻ കേന്ദ്രം നടത്തുന്ന കേന്ദ്ര സർക്കാർ നടത്തുന്ന എല്ലാ നീക്കങ്ങളെയും ശക്തമായിട്ട് അപലപിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുക. ഈ ഇവിടെ നേരിടുന്ന ഈ കർഷകരെ നേരിടുന്നതിന്റെ പത്തിലൊന്ന് ആർജവത്വം മണിപ്പൂരിലെ ആഭ്യന്തര തീവ്രവാദികൾക്കെതിരെ കാണിക്കുകയായിരുന്നെങ്കിൽ എന്നേയും മണിപ്പൂര് ശാന്തമായേനെ. ഇവിടെ കർഷകരെ തീവ്രവാദികളെന്ന് വിളിക്കുന്ന ഭരണകൂടങ്ങളോട് ഒരു വാക്ക് പറയുവാനുള്ളത്, അവർ ചിലപ്പോൾ ഖലിസ്ഥാനികളായിരിക്കാം, അവർ ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരായിരിക്കാം, രാഷ്ട്രീയമുള്ളവരോ ഇല്ലാത്തവരോ ആയിരിക്കാം, മതമുള്ളവരോ ഇല്ലാത്തവരോ ആയിരിക്കാം, അവർ വിവിധ ഭാഷകൾ സംസാരിക്കുന്നവരായിരിക്കാം, അവർ വടക്കേന്ത്യക്കാരോ തെക്കേന്ത്യക്കാരോ ആയിരിക്കാം, അവരാരെങ്കിലും ആയിക്കോട്ടെ, ഒരു കാര്യം സുനിശ്ചിതമാണ്, അവരുടെ എല്ലാം ചോരയുടെ നിറം ഒന്നാണ്, അവരുടെ എല്ലാം വിയർപ്പിന്റെ കളർ ഒന്നാണ്, അവരെല്ലാം മണ്ണിൽ പണിയെടുക്കുന്നവരാണ്, അവർ ഇന്ത്യക്ക് അന്നം തരുന്നവരാണ്. ഈ കാര്യം സർക്കാർ മറന്നുപോയി എന്നുള്ളതാണ് ഇവരെ നേരിടുന്നതിലെ ഏറ്റവും വലിയ ഭീകരതയുടെ പുറകിലുള്ള കാര്യം. തന്റെ കപട ഉറപ്പുകളുമായിട്ട് ഏകാധിപതിയെ പോലെ ലോകം ചുറ്റുന്ന പ്രധാനമന്ത്രിക്ക് കർഷകരെ കേൾക്കുവാൻ സമയമില്ല. കാരണം അദ്ദേഹം ലോകം മുഴുവൻ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കർഷകർക്ക് പിന്തുണ നൽകുവാൻ മണ്ണിൽ പണിയെടുക്കുന്ന നമുക്ക് ഇന്ന് പറ്റുന്നില്ലെങ്കിൽ നാളെ ആ ആണിപ്പലകകൾ നമ്മുടെ റോഡുകളിലും നിരത്തപ്പെടും. അന്ന് നമ്മുടെ നിലവിളികൾ കേൾക്കാൻ ആരുമുണ്ടാകണമെന്നില്ല. കർഷകർ ഒന്നിച്ചു നിൽക്കാത്തതാണ് കർഷകരുടെ ദുരന്തങ്ങളുടെ കാരണം. ഇന്ത്യ മുഴുവൻ, ഈ ഇന്ത്യ മഹാരാജ്യം മുഴുവനുമുള്ള കർഷകർ ഒന്നിച്ചു നിന്നാൽ, ഇവിടുത്തെ ഭൂരിപക്ഷ ജനത ഒന്നിച്ചാവശ്യപ്പെട്ടാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഈ രാജ്യത്തുള്ളൂ. നടപ്പിലാക്കാൻ സർക്കാരുകൾ നിർബന്ധിതരാകും. അതിനൊന്നിച്ചു നിൽക്കാനുള്ള ഒരു ആർജവത്വം കാണിക്കാൻ ഇത്തരത്തിലുള്ള അവസരങ്ങൾ നമുക്ക് ഉപയോഗിക്കാം.